ജീവൻ പ്രഭാകരൻ ഈ ഈ നാടിനു വേണ്ടി പ്രവർത്തിക്കുന്നത് തോക്കിനും ബോംബിനും വരെ നാടിന്റെ കണ്ണിലുണ്ണിയായ ഒന്നാമതായ ചക്കരക്കുടമായ മെമ്പർ പ്രഭാകരന്റെ സമരത്തിന് നിങ്ങളുടെ നിങ്ങളുടെയും മുഴുവൻ പിന്തുണയും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ മൈക്ക് സമരനായകൻ പി കെ പ്രഭാകരന് കൈമാറുകയാണ് <tira> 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 <tira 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 ം വിളിക്കാനാ കള്ളം പേരെടുത്ത് വിളിക്കാൻ പി കെ പ്രഭാകരൻ

എനിക്ക് പ്രവേല കാര്യം പറഞ്ഞു അയാൾ അന്തസ്തായിട്ട് മരിക്കാൻ കുഴി കിടക്കുമ്പോഴാണ് നീ ഒന്ന് നീ ഒരു മണ്ടത്തരം പറയാൻ കാശുപോയി ഒന്ന് കൂടുമാവൂ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ നാടിന്റെ കാര്യമല്ലേ വിപ്ലവം പാട്ട് പാട്ടുപോലെ രഘു തോക്ക് തന്നെ വേണം വിപ്ലവകാരി ജലത്തിലെ മത്സ്യം പോലെയാണ് അല്ലാതെ മണ്ണിലെ കുഴിയട്ടയല്ല വളരെ വിചിത്രമായ ഒരു സമരരീതിക്ക് ഇന്ന് കേരളത്തിലെ തോന്നൂർക്കര ഗ്രാമപഞ്ചായത്ത് സാക്ഷ്യം വഹിച്ചു കായൽ നികത്തി ടൂറിസ്റ്റ് റിസോർട്ട് പണിയുവാനുള്ള പഞ്ചായത്തിന്റെ നീക്കത്തെ മെമ്പർ പ്രഭാകരൻ കഴുത്തറ്റം മണലിൽ ഇറങ്ങി നിന്ന് നിരാഹാര സത്യാഗ്രഹം നടത്തിയാണ് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് ഈ നാടിന്റെ ജീവരക്തമായ പുഴയും കായലും സംരക്ഷിക്കാനുള്ള ശ്രമത്തിൽ എനിക്ക് ലഭിക്കുന്നത് ശ്വാസം മുട്ടിയുള്ള മരണമാണെങ്കിൽ ഞാനത് സന്തോഷത്തോടെ സ്വീകരിക്കും മൂർഖം കുഴി കിടന്ന് അതത്ര അവനാണെന്ന് മനസ്സിലായ പാമ്പ് എന്ന് അതുപോലെ തിരിച്ചു പോകും ഒരു നാട് മുഴുവൻ അവന്റെ കൂടെ ഉണ്ട് അവന്റെ കൂടാണോ എന്റെ കൂടാണോ എളയപ്പന്റെ കൂടെ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ ടി കെ പ്രേമദാസൻ നമ്മുടെ താങ്കളുടെ വകുപ്പിന് കീഴിൽ വരുന്ന ഒരു കാര്യത്തിലാണ് തൊണ്ണൂർക്കര പഞ്ചായത്ത് അധികൃതർ ഇങ്ങനെ ഒരു നടപടി എടുത്തിരിക്കുന്നത് എന്താണ് താങ്കളുടെ പ്രതികരണം ഇങ്ങനെ ഒരു ഒരു കാര്യം കാര്യം ഇപ്പോഴാണ് സർക്കാർ ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ അന്വേഷിച്ച് നടപടി എടുക്കുമെന്നാണ് മന്ത്രി പറയുന്നത് ഇനി ഞാൻ പറഞ്ഞില്ലേ ഈ വിഷയത്തിൽ നമ്മൾ വിവരം അറിയുന്ന തോന്നുന്നത് ഹലോ മന്ത്രി എന്തു പറഞ്ഞു പദ്ധതി പിൻവലിച്ചു അവിടെ ചെന്ന് പറഞ്ഞ് സമരം അവസാനിപ്പിക്കണം ഒന്നും പറഞ്ഞില്ലേ ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ പോയി മന്ത്രി ആയതുകൊണ്ട് ഒരു കോന്ത വിളി ഞാൻ പ്രതീക്ഷിച്ചു എങ്ങനെ അവിടെ ചെന്ന് പറയും പോയി പറയണം പ്രസിഡന്റ് നാളെ മേനോൻസാരം തിരുവനന്തപുരത്ത് വരുന്നുണ്ട് ഈ പറയുന്ന മന്ത്രിയുമായി അദ്ദേഹം നേരിൽ കാണുന്നുണ്ട് പുഴയും കായലും മാത്രമല്ല ശബരിമല വനഭൂമി മുതൽ കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ മുഴുവൻ മാലതി ഗ്രൂപ്പ് പല പല പ്രോജക്ടുകൾ തുടങ്ങാൻ പോവല്ലേ പോയി പറയണം കാര്യം അടുത്ത പഞ്ചായത്ത് മീറ്റിംഗിൽ ഒരു തീരുമാനം ഉണ്ടാക്കുന്നതുവരെ നടപ്പാക്കുന്നതല്ലേ പക്ഷെ അത് ഈ ചപ്പടാച്ചി സമരം കണ്ടിട്ടല്ല ആലോചിച്ചു നോക്കിയപ്പോ എനിക്ക് വേദന തോന്നി ഈ കായലില്ല ഞാൻ കുളിച്ചും കളിച്ചും വളർന്നത് എന്റെ അപ്പൻ മുങ്ങിച്ചത്തതും ഈ കായലില്ല എന്നിട്ടും ഞാൻ ഈ കായലിന്ന് വെറുത്തിട്ടില്ല എന്താ കാരണം അറിയോ എന്റെ അമ്മച്ചി കക്ക വാരി എന്നെ പോറ്റി വളർത്തിയത് ഈ കായലിൽ ഇത് റിസേർച്ച് ഉണ്ടാക്കാൻ പ്രഭാകരൻ സമ്മതിച്ചാ പോലും പ്രസിഡന്റ് ആയിരിക്കുന്നിടത്തോളം കാലം ഞാൻ സമ്മതിക്കില്ല സമ്മതിക്കില്ല കാളവറ്റു എന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുക്കുന്ന ഇവന്റെ കൂടെ നിങ്ങൾ അല്ലാതെ ഈ വിട്ടിത്തതിനെ ഇറങ്ങി തിരിക്കോ കാര്യം എന്റെ പാർട്ടിയിലുള്ള ചിലർ ഇതിന് ശ്രമിച്ചു എന്നുള്ളത് സത്യമാണ് പക്ഷേ ഞാൻ സമ്മതിക്കില്ല ഞാൻ സമ്മതിക്കില്ല നിർത്തി കുഴി നേഴുന്നേറ്റ് പോടാ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് അമറാജ് ചന്റെ നിർഭരമായ വെളിപ്പെടുത്തലിലൂടെ മെമ്പർ പ്രഹസനത്തിന് പ്രസക്തി അതുകൊണ്ട് ടി വിയിൽ മുഖം കാണിക്കാനും പത്രത്തിൽ പേര് വരുത്താനും വേണ്ടി നടത്തുന്ന ഇത്തരം വില കുറഞ്ഞ പരിപാടികൾ അവസാനിപ്പിച്ച് എല്ലാവരും അവർ ജയി വിളിച്ച് വിരിഞ്ഞു പോകേണ്ടതാണ് ോക്കില്ലെങ്കിൽ തല പട്ടിയെടുത്തോണ്ടോ ഏ എന്നെ ഒന്ന് കേറ്റി തന്നിട്ട് പോട സോറി തിരക്കിനിടയിൽ ഞാൻ അതങ്ങ് വിട്ടുപോയി

ഇവിനീ കാട്ടിക്കൂട്ടണത് ആ കവരെ പോയി കാണിച്ച വൈകിട്ടാവുമ്പോ അഞ്ചാറ് കിലോ അരിയെങ്കിലും വാങ്ങാനുള്ള കാച്ചുകിട്ടിയെ അതെങ്ങനെ അതെ വെട്ടി വിഴുങ്ങാനുള്ളതല്ല ഇവിടത്തെ പറമ്പിൽ ഉണ്ടാവണല്ലോ അതെ പക്ഷെ അതൊന്നും ഒരു സുപ്രഭാതത്തിൽ തനിയെ പൊട്ടിമുളച്ചും ഉണ്ടായതല്ല നട്ടും നനച്ചും വളവിട്ടൊക്കെ നോക്കിക്കൂടുന്നത് ഞാൻ തന്നെയാ ഒന്നും ഞാനും കൊല്ലല്ല കാലങ്ങളോളം ഓ നീ കണക്ക് പറയാനല്ലേ എന്നാ ഞാനും കുറച്ച് കണക്ക് പറയാം എന്താ ഇവരുടെ ഒക്കെ മുമ്പിൽ വെച്ച് കേക്കണോ നടക്കത് നമുക്ക് പോവാൻ മാഷെ നിങ്ങളൊരു സ്കൂൾ അധ്യാപകനായിരുന്നില്ലേ മാഷേ ഇവന്റെയൊക്കെ ഒക്കെ തരികടക്ക് കൂട്ടു നിൽക്കാതെ നാല് വാക്ക് നല്ലത് പറഞ്ഞു കൊടുത്തൂടെ സ്വന്തമൊന്നും ബന്ധമൊന്നും പറയാൻ നിങ്ങൾക്ക് ഇല്ലല്ലോ അതുകൊണ്ട് ആരാന്റെ അമ്മയുടെ ഭ്രാന്ത് കണ്ടു നിൽക്കണ പോലെ ഇവന്റെയൊക്കെ കാട്ടിക്കൂട്ടല് കണ്ടു നിൽക്കാൻ ഒരു സുഖം അല്ലേ മാഷെ ഈ പ്രായത്തിൽ ഇനി മാഷക്ക് ഉപദേശത്തിന്റെ ആവശ്യമൊന്നുമില്ല ഭാഷ നടന്നോളൂ നാളെ കാണാം ഇപ്പൊ നാറിയിട്ടേ ഉള്ളൂ ചീന്നതിന് മുമ്പ് സ്ഥലം കംസൻ ആളുകൾ മുന്നിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ഫോട്ടോകളുണ്ടല്ലോ അതൊക്കെ മാറ്റാൻ പോവുക അതിന് ഇതിവിടെ എന്നും വിളക്ക് തൊഴുന്ന പോവുകൾ ആണതൊക്കെ അതുകൊണ്ടെന്താ വടക്കേപ്പുറത്ത് ചായപ്പില് അതെ ഒരാള്യുമ്പോഴത്തേക്ക് ഈ മഞ്ഞ പിടിച്ച ഫോട്ടോകളൊക്കെ ആരെങ്കിലും എന്തെങ്കിലും അമ്മ കൊണ്ടുപോയിട്ടെ എന്നാ പിന്നെ ഉടനെ മാറുകയല്ലേ നല്ലത് അതെ പക്ഷെ അതിനു മുമ്പ് എനിക്ക് അവിടെ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്താണെന്ന് അമ്മാവിനെ തട്ടാൻ പ്ലാൻ പ്ലാനുണ്ടോ എനിക്കൊരു കടവുണ്ടടാ രാധയോട് അപ്പൊ നീ അവരോടും കട വാങ്ങിയോ ഒരിക്കലൊരു സർവോദയ സമ്മേളനം കഴിഞ്ഞ് അച്ഛൻ വീട്ടിലേക്ക് വന്ന് കയറുമ്പോ ഒക്കെ അവളും ഉണ്ട് ഏതാണ്ട് ഒരു മൂന്ന് വയസ്സ് പ്രായം ആരോ കളഞ്ഞിട്ട് പോയൊരു കുഞ്ഞ അന്ന് മുതൽ അവളും ആ വീട്ടിലൊരു ഭാഗമാണ് ഈ ഊറ്റം കൊള്ളുന്ന പാടത്തം പറമ്പത്തുമൊക്കെ അവൾ ഒരുപാട് വേർപ്പൊഴുകിയിട്ടുണ്ട് എനിക്കൊന്നും വേണ്ട പക്ഷെ അവൾ അർഹതപ്പെട്ടത് കിട്ടണം എന്നിട്ട് അവൾ ആരുടെങ്കിലും കൂടെ നിന്ന് ഇറക്കി വിട്ടിട്ട് വേണം എനിക്കും അമ്മയ്ക്ക് അപ്പ അവിടെ നിന്ന് പടി ഇറങ്ങി അങ്ങനെ തോന്നിയ ആളുടെ കൂടെ അവൾ ഇറക്കി വിടണ്ട അനുരൂപനായ അതെ അങ്ങനെ ഒരു ത്യാഗം ചെയ്യാൻ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല പ്രഭാകര ഇന്ന് എന്തായാലും രക്ഷപ്പെടാൻ നോക്കണ്ട ഞാൻ സമ്മതിക്കില്ല രക്ഷപ്പെടേ എന്തിനെ നാറ്റിക്കരുത് ഉത്തരവാദിത്തപ്പെട്ടൊരു പഞ്ചായത്ത് മെമ്പറാണ് ഞാൻ നിന്റെ കാശിനെ ഉറപ്പായിട്ട് തന്നേക്കാം പ്ലീസ് സമ്മതിച്ചു വരണം എങ്ങോട്ടേക്ക് ആദ്യം വണ്ടി അല്ല ഇത് പറയാൻ വേണ്ടി ഇവിടം വരെ വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ ഈ സ്ഥലവും ചുറ്റുപാടൊക്കെ കണ്ടപ്പോ ഞാൻ കരുതി നീ എനിക്കിട്ട് രണ്ടെണ്ണം തരാൻ വേണ്ടി കൊടുക്കുന്നതാണ് എടാ പോ രാധയെ കല്യാണം കഴിച്ചു തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയായിരുന്നെങ്കി ഇത്ര വളഞ്ഞു പിടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ അത് എന്തായാലും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞില്ലേ സന്തോഷം ബാക്കി ഞാൻ നീ ചെല്ലേ ഞാൻ ചെല്ലു വേണ്ട വേണ്ട കോൾപ്പാടൻ കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട് എനിക്ക് ഇവിടുന്ന് നടക്കാനുള്ള ദൂരമാനിച്ചെന്താണോ ഞാൻ പറഞ്ഞില്ല എന്താ തെറ്റ് കാലങ്ങളായിട്ട് ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു കുട്ടി അവൾക്ക് അർഹതപ്പെട്ടത് കൊടുക്കണമെന്നല്ലേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ അർഹതയില്ല ഒക്കെ രാമകൃഷ്ണന്റെ അതെ നിന്റെ അച്ഛന്റെയും ജപ്തി ചെയ്തു കടങ്ങൾ മുഴുവൻ സ്വന്തം രജിസ്റ്റർ ഓ സമ്മതിച്ചു ജീവിതകാലം മുഴുവൻ താമസിച്ചോളാം പറഞ്ഞു ഈ വീടും പറമ്പും വല്യമാവനെയും എന്റെ അമ്മയും ഏൽപ്പിക്കുമ്പോ ഇതിന്റെ പുറകിലുള്ള പാടവും പറമ്പൊക്കെ വെറും തരിച്ചായിരുന്നു അഞ്ചെട്ട് വയസ്സു മുതൽ കൊത്തീം കളച്ചും അതൊക്കെ ഇങ്ങനെ ആക്കിയെടുത്തത് അവളും കൂടിയാ ദേ ഇന്ന് രാവിലെ പാടത്തേക്ക് പോയി അവൾ ഇതുവരെ തിരിച്ചു കയറിയിട്ടില്ല തേങ്ങ വിൽക്കാൻ നേരത്തെ എണ്ണം നോക്കി കാശ് വാങ്ങാൻ നല്ലാതെ ഒരെണ്ണം പെറുക്കി പെറുക്കിയെടുക്കാൻ പോലും ഇത്രയും കാലം കണക്കൊന്നും ഞാൻ സൂക്ഷിച്ചിട്ടില്ലല്ലോ ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള് ശരി ഇനി നിങ്ങൾ ആരും സഹായിച്ചില്ലെങ്കിലും രാധയുടെ വിവാഹം ഞാൻ നടത്തും പിന്നെ കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷം

കല്യാണം നടത്തുന്നൊക്കെ വാശി പിടിക്കാൻ പക്ഷെ അതെ അവസ്ഥ സുരേഷ് പെണ്ണിനെ അവൻ തറവാട് ോട് ചേർന്ന് അച്ഛന്റെ പേരിൽ ഒരു കിടപ്പഞ്ചു സെന്റ് സ്ഥലം അത് വിറ്റ ഇപ്പത്തൊരു അവസ്ഥയിൽ ഒരു അഞ്ചാറ് ലക്ഷം രൂപയെങ്കിലും കിട്ടില്ലേ പക്ഷേ പക്ഷെ മുതലാളിമാരുണ്ട് അഞ്ചും പത്തും സെന്റ് വാങ്ങണത് വീട് വെച്ച് താമസിക്കാനുള്ള പാവങ്ങളാ കാശുമില്ല പണയം ഏറിയ ഒരു ലക്ഷം രൂപ കിട്ടും അത് നിനക്ക് ഏത് സമയത്തും കാശ് എടുക്കാൻ പറ്റണ ഒരാളെ ഈ നാട്ടിലുള്ളൂ പ്രസിഡന്റ് കാര്യമായിട്ടാ എനിക്ക് നിന്റെ വികാരം എനിക്ക് മനസ്സിലാവും അവറാച്ചനോട് കടം മേടിക്കാല്ലോ ും പ്രബേട്ടനുമായിട്ടുള്ള രാഷ്ട്രീയ ഭിന്നത അവസാനിക്കുന്നില്ല അത് ഇനിയും തുടർന്നൂടെ എന്തേ മാർഗ്ഗം ഇല്ല പ്രഭാരം ഇല്ലെങ്കിൽ പിന്നൊരു ഒറ്റ വഴിയുള്ളൂ അത്യാവശ്യമായി പോയില്ലേ പത്ത് ലക്ഷം രൂപ ഞാൻ തരാം എന്നാ കൊടുക്കു ലോട്ടറി അടിക്കട്ടെ